SMART BUILD ആപ്ലിക്കേഷൻ്റെ ഇൻട്രൊഡക്ഷനാണ് ഞാനിവിടെ പ്രസൻറ്റ് ചെയ്യുന്നത്. നമ്മുടെ സോഫ്റ്റ്വെയർ ഓൺലൈൻ സോഫ്റ്റ്വെയർ ആണ്. ഇതിൽ രണ്ട് ആപ്ലിക്കേഷൻ കണക്റ്റഡ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഒന്ന് ഈ ഒരു വെബ് ആപ്ലിക്കേഷനും പിന്നൊന്ന് മൊബൈൽ ആപ്ലിക്കേഷനും ഉണ്ട്. വെബ് ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഓഫീസിലെ സിസ്റ്റത്തിലേക്കും വർക്ക് ചെയ്യുക. അഡ്മിൻ, GM, accounts ഇവർക്കൊക്കെ സെപ്പറേറ്റ് ലോഗിൻ കൊടുക്കുക. മൊബൈൽ ആപ്പ് സൈറ്റിൽ വർക്ക് ചെയ്യുന്ന സൂപ്പർവൈസേഴ്സിനുമാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ വെബ് ആപ്ലിക്കേഷനിലാണ് ഞാൻ ഫസ്റ്റ് ലോഗിൻ ചെയ്യുന്നത്. യൂസർ ID password വെച്ച് പ്രൊട്ടക്റ്റഡ് ആണ്. ഇത് നമ്മുടെ കമ്പനിയുടെ ലോഗോ, പ്രൊഡക്റ്റിൻ്റെ ലോഗോ, വാട്ടർമാർക്കാണ് വരുന്നത്. അപ്പോൾ ഏത് ക്ലയൻറ്റാണോ ഇൻസ്റ്റാൾ ചെയ്യുന്നത് ആ ക്ലയൻറ്റിൻ്റെ ലോഗോ വാട്ടർമാർക്ക് ആയിരിക്കും വരിക. നമ്മളെ കമ്പനിയുടെ വാട്ടർമാർക്കോ ലോഗോ സോഫ്റ്റ്വെയറിൽ ഉണ്ടാവില്ല. അപ്പോൾ യൂസർ ID password വെച്ചിട്ട് ഞാൻ ലോഗിൻ ചെയ്യാണ്. വൺസ് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ പോകുന്നത് ഡാഷ്ബോർഡിലേക്കാണ്. ഡാഷ്ബോർഡിലാണ് എല്ലാ ഡീറ്റെയിലും കാണാൻ പറ്റുക. ഓരോ മെനുവിലേക്ക് പോകേണ്ട ഇവിടെ തന്നെയാണ് വരുന്നത്. ഇതിൽ നമുക്ക് ഫസ്റ്റ് എൻക്വയറീസ് ഓപ്ഷൻ ഉണ്ട്. എൻക്വയറി എന്ന് പറഞ്ഞാൽ നമുക്ക് വരുന്ന ലീഡ്സൊക്കെ, ലീഡ്സ് പറഞ്ഞാൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റയിലൊക്കെ പ്രൊമോഷൻ കൊടുക്കുന്ന ടൈമിൽ നമുക്ക് ഡെയിലി ലീഡ്സ് വരും. ആ ലീഡ്സൊക്കെ നമുക്ക് സോഫ്റ്റ്വെയറിൽ സ്റ്റോർ ചെയ്തിട്ട് ഒരു ടെലികോളറിന് ഷെയർ ചെയ്യാം. എന്നിട്ട് അവർക്ക് ഡെയിലി ഓരോ കോള് ചെയ്തിട്ട് അതിൻ്റെ റിപ്പോർട്ട് ഇവിടെ എൻട്രി ചെയ്യാൻ പറ്റും. ആരൊക്കെ വിളിച്ചിട്ടുണ്ട്, ഏതൊക്കെ ഫോളോ അപ്പ് ഉണ്ട്, എത്ര ഹോട്ട് കേസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അതിനാണ് ഈ എൻക്വയറി സിസ്റ്റം വരുന്നത്. പിന്നെ സെയിൽസ് കൊട്ടേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് കൊട്ടേഷൻ മേക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ സോഫ്റ്റ്വെയറിൽ നമ്മൾ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും കസ്റ്റമറിന് കൊട്ടേഷൻ കൊടുക്കണമെങ്കിൽ നിങ്ങളുടെ കമ്പനിയുടെ ലെറ്റർ ഹെഡ് വെച്ചിട്ട് തന്നെ ഒരു കൊട്ടേഷൻ മേക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ പ്രോജക്റ്റാണ്. പ്രോജക്റ്റ് പറഞ്ഞാൽ നമ്മളെ കൺസ്ട്രക്ഷൻ പ്രോജക്റ്റ്, പുതിയ പ്രോജക്റ്റ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ് പ്രോജക്റ്റിൽ ആഡ് ന്യൂ പ്രോജക്റ്റ്. ഇതാണ് പ്രോജക്റ്റ് ആഡ് ചെയ്യാനുള്ളൊരു ഫോം. ഈ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നേരെ പോകുന്നത് വ്യൂ ഓൾ ഓൺ ഗോയിങ് പ്രോജക്റ്റിലേക്കാണ്. അപ്പോൾ ഓൾ പ്രോജക്റ്റ് ഞാൻ എടുത്തു. അപ്പോൾ ഇതൊക്കെയാണ് പ്രോജക്റ്റിലെ ലിസ്റ്റ് വരുന്നത്. ഇതിലേതെങ്കിലും ഒരു പ്രോജക്റ്റിൻ്റെ പേര് ഞാൻ ക്ലിക്ക് ചെയ്യാൻ പോവാണ്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രോജക്റ്റിൻ്റെ ഇന്നർ പേജിലേക്ക് കയറി. ബാക്കി ഓപ്പറേഷൻസ് ഇവിടെ നിന്നാണ് ചെയ്യേണ്ടത്. ഓരോ പ്രോജക്റ്റിനുള്ളിൽ കയറിയിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ പ്രോജക്റ്റിൻ്റെ ഡാഷ്ബോർഡിൽ തന്നെ കാണാൻ പറ്റും പ്രോജക്റ്റിൻ്റെ ബഡ്ജറ്റ് എത്രയുണ്ട്, എത്ര റിസീവ് ചെയ്തിട്ടുണ്ട്, ടോട്ടൽ എക്സ്പെൻസ് പേയ്മെൻറ്റ് എത്രയുണ്ട്, total project cost, total committed amount, purchase payment, sub contract, labour, ഇതൊക്കെ ഓട്ടോമാറ്റിക് വരുന്നൊരു റിപ്പോർട്ടാണ്. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്യേണ്ടത് അതുപോലെ തന്നെ ആക്ച്വൽ പ്രോഫിറ്റും ബാലൻസ് റിസീവും കാണിക്കുക, ഓട്ടോമാറ്റിക് റിപ്പോർട്ടാണ്. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്യേണ്ടത് ഈ ഒരു മെനുവിലാണ്, ലെഫ്റ്റ് സൈഡിൽ ഈ പ്രോജക്റ്റിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ മെനുവിലാണ് വർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ പ്രോജക്റ്റ് ഓവർവ്യൂവിലാണ് നമ്മൾ ഇത്രയും ഡീറ്റെയിൽ കാണുന്നത്. പിന്നെ പ്രോജക്റ്റിൻ്റെ സമ്മറിയും നമുക്കിവിടെ കാണാൻ പറ്റും. പ്രോജക്റ്റ് ഇൻഫോ പറഞ്ഞാൽ പ്രോജക്റ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ്.
Client payment എന്ന് പറഞ്ഞാൽ നമുക്ക് റിസീവ് ചെയ്യുന്ന ക്ലയൻറ്റ് പേയ്മെൻറ്റ് നമുക്ക് ഇൻവോയ്സ് ആയിട്ട് മേക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ ഇൻവോയ്സ് ക്ലയൻറ്റിന് നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം PDF ഫയലായിട്ട്. പിന്നെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ആണ്. നമ്മൾ പ്രോജക്റ്റ് ആഡ് ചെയ്യുന്ന ടൈമിൽ ബാങ്കിൽ എന്തെങ്കിലും സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ഒക്കെ ആഡ് ചെയ്യുകയാണെങ്കിൽ add new EMD security deposit വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്ന വർഷം ഒരു 3-4 വർഷത്തേക്കായിരിക്കും നമ്മൾ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ചെയ്ത് 4 വർഷം കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു അലേർട്ട് വന്നിട്ടുണ്ടാവും. പിന്നെ BOQ ആണ്, ബിൽ ഓഫ് ക്വാണ്ടിറ്റീസ്. ഒരു പ്രോജക്റ്റിലേക്ക് വേണ്ട list of BOQ, materials എത്ര വേണം, ലേബർ എത്ര വേണം, സബ് കോൺട്രാക്ടർ എത്ര വേണം എന്നുള്ളൊരു മൊത്തം ലിസ്റ്റ് നമുക്ക് BOQ ആയിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. പിന്നെ പ്രോജക്റ്റ് ഷെഡ്യൂളിംഗ് ഉണ്ട്. ഷെഡ്യൂളിംഗ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു സൂപ്പർവൈസറിന് ഒരു ടാസ്ക് അസൈൻ ചെയ്ത് കൊടുക്കാം. ആഡ് ന്യൂ ടാസ്ക് കൊടുത്തിട്ട് ടാസ്കിൻ്റെ title, description, start date, end date, സൂപ്പർവൈസറെ select ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ സൂപ്പർവൈസർക്ക് നമ്മൾ മൊബൈൽ ആപ്പ് കൊടുക്കുന്നുണ്ട്. അവരെ മൊബൈൽ ആപ്പിലേക്ക് ഈ ഒരു ടാസ്ക് പോയിട്ടുണ്ടാവും. അപ്പോൾ ആ ടാസ്ക് ബേസ് ചെയ്തിട്ട് അവർക്ക് ഡെയിലി ആക്ടിവിറ്റി അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും. ഓരോ ദിവസം എന്തൊക്കെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത് ആ ടാസ്കിൻ്റെ ഡീറ്റെയിൽ ഇവിടെ റിപ്പോർട്ട് വന്നിട്ടുണ്ടാവും. ഈ ടേബിളിൽ നിന്നാണ് റിപ്പോർട്ട് വന്നിട്ടുണ്ടാവും. അതുപോലെ ഗാൻ ചാർട്ട് എന്ന് പറഞ്ഞൊരു ചാർട്ട് രൂപത്തിൽ നമ്മൾ റിപ്പോർട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കസ്റ്റം റിക്വയർമെൻ്റ് ആണ്. നമുക്ക് എന്തെങ്കിലും അഡീഷണൽ റിക്വയർമെൻ്റ് ഒക്കെ വരികയാണെങ്കിൽ, ഇപ്പോൾ വർക്ക് ചെയ്തു കൊടുക്കുന്ന ടൈമിൽ ക്ലയൻറ്റ് എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ ചെയ്യുകയാണ്, അഡീഷണൽ റിക്വയർമെൻറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും കംപ്ലയിൻറ്റ് വരികയാണെങ്കിൽ നമുക്ക് നോട്ട് ചെയ്ത് വെക്കാം. അതിൻ്റെ സ്റ്റാറ്റസ് നമുക്കിവിടെ അപ്ഡേറ്റ് ചെയ്യാം എന്താണെന്നുള്ളത്. അതിനാണ് കസ്റ്റം റിക്വയർമെൻറ്റ് കൊണ്ടുവന്നത്. പിന്നെ പർച്ചേസ് ഉണ്ട്. പർച്ചേസിനകത്ത് നമുക്ക് 3 ടൈപ്പ് മെറ്റീരിയൽ പർച്ചേസ് ഉണ്ട്. ഒന്ന് റിക്വസ്റ്റ് ഉണ്ട്, ഓർഡർ ഉണ്ട്, ബില്ലുണ്ട്. റിക്വസ്റ്റ് പറഞ്ഞാൽ സൂപ്പർവൈസർ മെറ്റീരിയൽസ് സൈറ്റിൽ നിന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണെങ്കിൽ, എനിക്ക് ഇന്ന സൈറ്റിലേക്ക് ഇന്ന മെറ്റീരിയൽ ആവശ്യമുണ്ട് പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ റിപ്പോർട്ട് വന്നിട്ടുണ്ടാവും. ഈ റിപ്പോർട്ട് നോക്കിയിട്ടാണ് നമ്മൾ ആഡ് പർച്ചേസ് ഓർഡർ കൊടുക്കേണ്ടത്. അതിന് മുമ്പ് ഇത് അപ്രൂവ് ചെയ്യണം. ഇത് ഓൾറെഡി അപ്രൂവ് ചെയ്തൊരു റിക്വസ്റ്റാണ്. അപ്രൂവ് ചെയ്യണം. അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ആഡ് പർച്ചേസ് ഓർഡർ തന്നെ ഓപ്ഷൻ വരും. അപ്പോൾ നമ്മൾ സപ്ലയറിൽ നിന്ന് ഓർഡർ ആക്കി മാറ്റാൻ പറ്റും. ഇനിയിപ്പോൾ റിക്വസ്റ്റ് ചെയ്യുന്നില്ല, ഓർഡർ ആക്കുകയാണെങ്കിൽ ഡയറക്റ്റ് നമ്മൾ പർച്ചേസ് ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഓർഡർ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതല്ലെങ്കിൽ ഡയറക്റ്റ് ബില്ലാക്കുകയാണെങ്കിൽ നമ്മൾ സപ്ലയറുടെ അടുത്ത് പോയിട്ട് പേയ്മെൻ്റ് ഒക്കെ ചെയ്തു ബില്ലാക്കി സൈറ്റിലേക്ക് കൊണ്ടുവന്ന മെറ്റീരിയലാണെങ്കിൽ ആഡ് ന്യൂ പർച്ചേസ് ബില്ല് കൊടുത്തിട്ട് നമുക്ക് എൻട്രി ചെയ്യാൻ പറ്റും. പിന്നെ സ്റ്റോക്ക് മാനേജ്മെൻ്റ് ആണ്. ഈ ഒരു സൈറ്റിൽ കറൻ്റ്ലി എത്ര സ്റ്റോക്ക് അവൈലബിൾ ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ ഈ ഒരു സ്റ്റോക്ക് മാനേജ്മെൻറ്റ് റിപ്പോർട്ടിനകത്ത് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ സ്റ്റോക്ക് ട്രാൻസ്ഫർ ഇന്നും ഔട്ടും ഉണ്ട്. നമുക്ക് സോഫ്റ്റ്വെയറിൽ ഗോഡൗൺ മേക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഗോഡൗൺ വെയർ ഹൗസ് മേക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോക്ക് വെയർ ഹൗസിൽ നിന്ന് ട്രാൻസ്ഫർ ഇന്ന് ഈ സൈറ്റിലേക്ക് എത്ര വന്നിട്ടുണ്ട്, അതുപോലെ ഈ സൈറ്റിൽ നിന്ന് എത്ര മെറ്റീരിയൽ ബാലൻസ് പോയിട്ടുണ്ട് സ്റ്റോക്ക് വർക്ക് സൈറ്റിലേക്ക് അല്ലെങ്കിൽ ഗോഡൗണിലേക്ക് പോയിട്ടുണ്ട്, ആ റിപ്പോർട്ട് നമുക്കിവിടെ എൻട്രി ചെയ്യാൻ പറ്റും. പിന്നെ സ്റ്റോക്ക് കൺസ്യൂംഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര സ്റ്റോക്ക് യൂസ് ചെയ്തിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടും എൻട്രി ചെയ്യാൻ പറ്റും.
പിന്നെ ലേബറാണ്. ഡെയിലി വേജസായി വർക്ക് ചെയ്യുന്ന ലേബറെ അറ്റൻഡൻസ് നമുക്കിവിടെ മാർക്ക് ചെയ്യാൻ പറ്റും. ഏതൊക്കെ ലേബർ ഇന്നെന്ന സൈറ്റിൽ വന്നിട്ടുണ്ട്, അവർക്ക് കൊടുക്കേണ്ട പേയ്മെൻറ്റ്. ഇത് സൂപ്പർവൈസർക്ക് മൊബൈൽ ആപ്പൊന്നും ചെയ്യാൻ പറ്റും. മൊബൈൽ ആപ്പൊന്നും ചെയ്യുന്ന റിപ്പോർട്ട് ഇവിടെ വന്നിട്ടുണ്ടാവും. പിന്നെ Tools Management ആണ്. ഓഫീസിൽ വർക്ക് ചെയ്യുന്ന റെൻറ്റ് ടൂള് അല്ലെങ്കിൽ ഓൺ ടൂള്, അതൊക്കെ നമുക്ക് ഈ സോഫ്റ്റ്വെയറിനകത്ത് മാനേജ് ചെയ്യാൻ പറ്റും. ഓരോ ടൂളും രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്തിട്ട് ആ ടൂള് ഏത് സൂപ്പർവൈസറാണോ കൊണ്ടുപോയത് അവർക്ക് മാർക്ക് ചെയ്യാൻ പറ്റും. ഇന്ന ടൂൾ ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്, തിരിച്ച് ഓഫീസിലേക്ക് എത്തണം, എത്തിച്ചിട്ടുള്ള ഡീറ്റെയിൽ. സൂപ്പർവൈസർക്ക് മൊബൈൽ ആപ്പൊന്നും ചെയ്യാൻ പറ്റും, ഓഫീസിലെ സിസ്റ്റത്തിലും ചെയ്യാൻ പറ്റും ഈ റിപ്പോർട്ട്. അപ്പോൾ ടൂൾസ് മിസ്സാവുന്നൊരു കേസ് ഇനി ഉണ്ടാവില്ല. അതാകുമ്പോൾ ഒരു ടൂൾ എടുക്കുകയാണെങ്കിൽ ഏതൊക്കെ സൈറ്റിലാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണിക്കും. പിന്നെ സാലറി, ഓഫീസിലെ സ്റ്റാഫിൻ്റെ സാലറി നമുക്ക് രണ്ട് രീതിയിൽ കൊടുക്കാം. ഒന്ന് ഓഫീസ് സംബന്ധമായിട്ടും കൊടുക്കാം, അല്ലെങ്കിൽ ഈ പ്രോജക്റ്റിൻ്റെ പേയ്മെൻ്റ് ആയിട്ടും നമുക്ക് കൊടുക്കാൻ പറ്റും. ആഡ് സാലറി സ്ലിപ്പ് കൊടുക്കുകയാണെങ്കിൽ സാലറി മേക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ സോഫ്റ്റ്വെയറിൽ ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വെഹിക്കിൾ മാനേജ്മെൻ്റ് ആണ്. ഓൺ വെഹിക്കിൾ അല്ലെങ്കിൽ റെൻറ്റ് വെഹിക്കിൾ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ ട്രാക്ക് ചെയ്യാൻ പറ്റും. എക്സ്പെൻസ് ഉണ്ട്. നമുക്ക് ഓരോ സൈറ്റിൽ ഓരോ ഹെഡ് വൈസ് എക്സ്പെൻസ്, ഇപ്പോൾ ഫുഡ് എക്സ്പെൻസ്, ട്രാവൽ എക്സ്പെൻസ്, അങ്ങനെ ഓരോ ഹെഡ് വൈസ് എക്സ്പെൻസ് നമുക്കിവിടെ എൻട്രി ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഓരോ ഹെഡ് വൈസ് എത്ര എക്സ്പെൻസ് വന്നിട്ടുണ്ടെന്നുള്ള ഡീറ്റെയിലൊക്കെ നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും. ഓരോ പ്രോജക്റ്റ് വൈസ് ട്രാക്ക് ചെയ്യാം. പിന്നെ സബ് കോൺട്രാക്റ്റ് ആണ്. നമുക്ക് സബ് കോൺട്രാക്ട് കൊടുക്കുകയാണ്, സ്ക്വയർ ഫീറ്റ് റേറ്റിലോ അല്ലെങ്കിൽ ഫിക്സ് റേറ്റിലോ കൊടുക്കുകയാണെങ്കിൽ അവർ ഏതൊക്കെ ടൈമിൽ പേയ്മെൻറ്റ് വന്ന് വാങ്ങിച്ചു പോയി, ഇനി എത്ര ബാലൻസ് പേയ്മെൻറ്റ് കൊടുക്കാനുണ്ട് എന്നുള്ള ഡീറ്റെയിലൊക്കെ സബ് കോൺട്രാക്റ്റിൽ കിട്ടും. പിന്നെ പ്രോജക്റ്റ് ഡോക്യുമെൻറ്റ്സ് ആണ്. നമുക്ക് ഓരോ പ്രോജക്റ്റിലും ഡോക്യുമെൻറ്റ്സ്, അത് നമ്മൾ സെർവറിലേക്ക് ഡയറക്റ്റ് അപ്ലോഡല്ല ചെയ്യുന്നത്, ഗൂഗിൾ ഡ്രൈവിൻ്റെ ലിങ്ക്, അതാകുമ്പോൾ കുറച്ചുകൂടി സെക്യൂരിറ്റി ആയിരിക്കും. ഗൂഗിൾ ഡ്രൈവിൻ്റെ ലിങ്ക് ഇവിടെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പ്രോജക്റ്റ് ഡോക്യുമെൻറ്റ്സ് സോഫ്റ്റ്വെയറിലേക്ക് സ്റ്റോർ ചെയ്യാം. അതെപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് എടുത്തു നോക്കാനും പറ്റും. ഈ ഡോക്യുമെൻറ്റ്സ് സൂപ്പർവൈസറിനും വേണമെങ്കിൽ ഷെയർ ചെയ്യാം. ഇവിടെ നമുക്ക് ഓപ്ഷൻ ഉണ്ട് visible to all. Visible to all കൊടുക്കുകയാണെങ്കിൽ ഈ പ്രോജക്റ്റിലേക്ക് അസൈൻ ചെയ്തിരിക്കുന്ന സൂപ്പർവൈസറിന് ഈ ഡോക്യുമെൻറ്റ്സ് കാണാൻ പറ്റും. പിന്നെ ഡെയിലി ടാസ്ക്കാണ്. ഡെയിലി എന്തെങ്കിലും ടാസ്ക് സൂപ്പർവൈസേഴ്സിന് ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി ടാസ്ക്കായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ആക്ടിവിറ്റി അവർക്ക് അപ്ലോഡ് ചെയ്യാം, ഇന്നത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. പിന്നെ ഡെയിലി നോട്ടാണ്. ഓരോ പ്രോജക്റ്റ് വൈസ് ഡെയിലി നോട്ടുകൾ എൻട്രി ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. Title, description. സൂപ്പർവൈസറിനാണെങ്കിൽ ഈ ഒരു ഡെയിലി നോട്ടിനകത്ത് ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ പറ്റും. ഡെയിലി സൈറ്റിൽ നടക്കുന്ന കാര്യങ്ങളെ photo with live photo upload ചെയ്യാം. പിന്നെ അസൈൻഡ് സൂപ്പർവൈസേഴ്സ് ആണ്. നമുക്ക് സൂപ്പർവൈസറെ ഈ പ്രോജക്റ്റിലേക്ക് അസൈൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇത്രയാണ് പ്രോജക്റ്റിൻ്റെ ഡാഷ്ബോർഡിൽ വരുന്ന മെനൂസ്. പിന്നെ നമുക്ക് മെയിൻ മെനുവിൽ വന്നാൽ കുറച്ചുകൂടെ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് അസറ്റ്സ് ആൻഡ് സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ഉണ്ട്. നമ്മളെ അസറ്റ്സുകളൊക്കെ ഈ സോഫ്റ്റ്വെയറിനകത്തേക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. പിന്നെ accounts Management ഉണ്ട്. accounts മാനേജ്മെൻറ്റിൽ നമുക്ക് ലെഡ്ജറൊക്കെ എടുത്ത് നോക്കാം. നമ്മളെ ക്യാഷ് അക്കൗണ്ട് അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് ത്രൂ നടന്ന ട്രാൻസാക്ഷൻ റിപ്പോർട്ട്. ഇപ്പോൾ ക്യാഷ് ത്രൂ ഒക്കെ എടുക്കുകയാണെങ്കിൽ ജസ്റ്റ് ഗോ കൊടുത്താൽ ക്യാഷ് ത്രൂ എന്തൊക്കെ ട്രാൻസാക്ഷൻ നടന്നിട്ടുണ്ട് അതിൻ്റെ ബാലൻസ് നമുക്കിവിടെ കാണാൻ പറ്റും എത്രയാണെന്നുള്ളത്. പിന്നെ അതർ ഇൻകം റെസീറ്റ്, നമുക്ക് പ്രോജക്റ്റ് വൈസ് അല്ലാതെ വേറെ എന്തെങ്കിലും അതർ ഇൻകം ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു ഇൻകം നമുക്ക് ഇപ്പോൾ ഡ്രോയിങ് വർക്കോ അങ്ങനെ എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻകം ആയിട്ട് സേവ് ചെയ്ത് വെക്കാൻ പറ്റും. പിന്നെ ലോൺ മാനേജ്മെൻറ്റ് ഉണ്ട്.